മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ പ്രശസ്ത സംവിധായകൻ RS പ്രദീപാണ് അന്തരിച്ചത്. നിരവധി ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തു. ലെനിൻ രാജേന്ദ്രന്റെ ജീവിതത്തെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത വേനൽ പെയ്ത ചാറ്റുമഴ 2019-ലെ ഏറ്റവും മികച്ച ഡോക്യുമെന്ററിക്കുള്ള സംസ്ഥാന അവാർഡ് നേടി. മൂന്നാം വളവ് എന്ന ഡോക്യുമെന്ററി മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള ദേശീയ അവാർഡും സ്വന്തമാക്കി. 2023-ലാണ് ഈ നേട്ടം. 58-ാം വയസ്സിലാണ് RS Pradeep അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.